ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നാട്ടിൽ വന്ന് ഒരു ചെറിയൊരു വ്ളോഗുമായിട്ട് ഞാൻ വന്നിരിക്കുക കേട്ടോ. ഒരു മരുന്നാണേ, അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ഔഷധ ഗുണങ്ങളുള്ള ഒരു മരുന്നാണ്, കുട്ടികൾക്കും മുതിർന്നവർക്കും അല്ലേ.
ആ, അതെ.
എൻ്റെ കൂടെ ഇന്ന് ചേച്ചിയുണ്ട്. ചേച്ചിയാണ് ഇന്ന് മരുന്നുണ്ടാക്കുന്നത് നമുക്ക് വേണ്ടിയിട്ട്. ചേച്ചി എങ്ങനെയാ ചേച്ചി, എന്തൊക്കെയാ മരുന്നിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാ?
കുട്ടികൾക്ക് ഓർമ്മശക്തി കിട്ടാനും.
ഓർമ്മശക്തി, പിന്നെ നല്ല എനർജി കിട്ടാനും ഒക്കെ എല്ലാത്തിനും ഉപയോഗിക്കാൻ കൊള്ളാവുന്ന മരുന്ന് ഇന്ന് തയ്യാറാക്കുക. അപ്പൊ ചേച്ചി സ്ഥിരമായിട്ട് ഇതൊക്കെ ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോ അപ്പൊ ഞാൻ എന്നാ അത് നിങ്ങളെ കൂടി കാണിക്കാന്ന് വെച്ചാൽ ആർക്കെങ്കിലുമൊക്കെ ഉപകാരം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പം വീഡിയോ കണ്ടു നോക്കണേ. അല്ലേ ചേച്ചി, നമുക്ക് തുടങ്ങിയാലോ?
ഓക്കെ.
നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്ന ഈ മരുന്നിന് വേണ്ടുന്ന ഒരു പ്രധാന ചേരുവയാണ്, ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ bhrahmi. അതാണ് ഇത്, ബ്രഹ്മിയുടെ ഇലയാണ് കേട്ടോ ഇത്. അപ്പോൾ ബ്രഹ്മിയുടെ ഇല മാത്രമല്ല, തണ്ടോടുകൂടി തന്നെ, അതായത് വേരും കൂടെ ചേർത്തിട്ടാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. അപ്പം വേരിന് നല്ല മണ്ണല്ലേ, അപ്പം അതെല്ലാം നന്നായിട്ട് കഴുകി കഴിഞ്ഞിട്ട് നമ്മൾ ഇതുകൂടി യൂസ് ചെയ്യുവേ. കരിപ്പൊട്ടി ഉരുക്കുക എടുക്കുക അല്ലേ?
ഉം.
കരിപ്പെട്ടി ശർക്കര നന്നായിട്ട് ഉരുക്കിയെടുത്ത ശേഷം അരിച്ചെടുത്ത് മാറ്റി വെക്കാം.
ഈന്തപ്പഴം, ഉണക്കമുന്തിരി ഇത് കുതിർത്തത് എല്ലാം ഒരു 150 ഗ്രാം വീതമെല്ലാം.
എത്ര അളവ് എത്ര വെച്ച്? എല്ലാം 150 വെച്ചിട്ട് തലേന്ന് രാത്രിയിൽ കുതിർത്ത് വെച്ചു.
ഉം. ഉം. ഉം.
എന്നിട്ട് ഇനി ഇതെല്ലാം കൂടെ അരയ്ക്കാൻ പോവുക അല്ലേ?
ഉം.
ഇത് എത്ര ചേച്ചി ഗ്രാം?
ഇത് 250 ഗ്രാം.
എത്ര? 250. കൽക്കണ്ടം. ഇത് പൊടിച്ച് ഇനി അതിനകത്തിടും അല്ലേ?
ഇത് ഉം.
ഇത് നമ്മൾ നേരത്തെ എടുത്തു വെച്ച മുന്തിരി, ബദാമും ഡേറ്റ്സും മൂന്നും കൂടെ അരച്ചെടുത്തേക്കാം. അണ്ടിപ്പരിപ്പ് നട്ട്സ് അരച്ചത് അതും കൂടെ ചേർത്തു. bhrahmi ചെറുതായിട്ട് അരിഞ്ഞ് ഇനി അരയ്ക്കാൻ പോവാ അല്ലേ?
ഉം.
കരിപ്പെട്ടി അരിച്ചൊഴിക്കുക. കാണിച്ചു വെച്ച് കൽക്കണ്ട അല്ലേ?
ഉം. ഉം.
കൽക്കണ്ടം പൊടിക്കണ്ട, ചുമ്മാ അതങ്ങ് ഇട്ടാൽ മതി അല്ലേ?
ഉം.
അതെ, bhrahmi അരച്ചത്
bhrahmi അരച്ചു. അരിക്കണ്ടല്ലേ?
നല്ലതായിട്ട് അരഞ്ഞതാണ്.
ആ, ഇങ്ങനെ നമ്മളത് അടപ്പേ കയറ്റി എല്ലാം വെച്ച് മിക്സ് ചെയ്ത് അടപ്പയിലോട്ട് വെച്ചു.
उच्चारणभेषजात् नश्यन्ति सकला रोगाः सत्यं सत्यं वदाम्यहम्। अच्युतानन्द गोविन्द विष्णो नारायणामृत रोगान् आशु धन्वन्तरे हरे। अच्युतानन्द गोविन्द विष्णो धन्वन्तरे हरे। वासुदेवाखिलालस्याः रोगान् नाशय नाशय। अच्युतानन्द गोविन्द सच्चिदानन्द शाश्वत मच्चेतो रमतां नित्यं त्वच्चारुचरणाम्बुजे। ॐ नमो भगवते वासुदेवाय धन्वन्तरये अमृतकलशहस्ताय सर्वामयविनाशाय त्रैलोक्यनाथाय श्रीमहाविष्णवे स्वाहा। नारायणाय। अच्युतानन्द गोविन्द
എന്താ ചേച്ചി, എന്താ ആയി ചേച്ചി നമ്മുടെ മരുന്ന്
റെഡിയായിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ടല്ലേ? ഈ പരുവമായിട്ട് എടുക്കണം അല്ലേ? ഈ കറക്റ്റ് അല്ലേ?
ഇതിപ്പം നമ്മൾ 1 കിലോയുടെ സാധനങ്ങളൊക്കെയാണ് വാങ്ങിച്ചതല്ലേ?
അതെ.
bhrahmi ഇപ്പം എത്ര എടുത്തു? ബ്രഹ്മിയുടെ ഇല അരച്ചതും ഒക്കെ.
bhrahmi ഒരു 250 ഗ്രാം.
അത് വേരോടെ തന്നെ നമ്മൾ ഇത് ചെയ്തു അല്ലേ? കഴുകി എടുത്ത് വേരും എല്ലാം കൂടെ ചേർത്ത് തന്നെ അരച്ചെടുത്ത്.
തണ്ട്.
നമ്മുടെ മരുന്ന് റെഡി ആയിട്ടുണ്ട് ഇവിടെ. മരുന്നുണ്ടാക്കിയാൽ പോരാ, കഴിക്കണം അല്ലേ ചേച്ചി? ചേച്ചി അങ്ങനെ പറഞ്ഞേക്കുന്നത്, കഴിക്കണം എന്നാ ഒന്ന് പറഞ്ഞേ ചേച്ചി. പണ്ട് മമ്മി അലുവ ഉണ്ടാക്കുന്ന ഉരുളിയായിരുന്നേ. അപ്പം എൻ്റെ പരിപാടി ഇതിൻ്റെ സൈഡിൽ വരുന്നത് ഇങ്ങനെ എടുത്ത് കഴിക്കുക എന്നുള്ളതായിരുന്നു. ഉണ്ടാക്കിയ മരുന്നാണേ ബ്രഹ്മിയുടെ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ബ്രഹ്മിയുടെ ഒരു ചെറിയ ഒരിത് അറിയാനുണ്ട്. എന്നാലും കൽക്കണ്ടം കരിപ്പൂട്ടിയൊക്കെ അല്ലേ, അപ്പം സംഭവം സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പം ഞാൻ മമ്മിക്ക് ഇച്ചിരി കൊടുക്കാം. വാ തുറന്നേ, വാ തുറന്നേ, വാ തുറന്നേ.
എന്തോ? ആ, എനിക്ക് വേണ്ട.
ഇതെന്തോ? കടിച്ചോ കടിച്ചോ.
എന്താണ്?
ഞാൻ ഇവിടെ നമ്മുടെ ജിത്തുമുണ്ട്. അവനിച്ചിരി നന്നാവാനുണ്ട്.
പിന്നെ
എങ്ങനെയുണ്ടടാ?
അടിപൊളി.
അപ്പോൾ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. നിർദ്ദേശങ്ങളും അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you, bye.